Praise the Lord. Good morning. എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രഭാതവന്ദനം. വിശേഷാൽ നമ്മുടെ വെളിപ്പാട് പുസ്തക പഠന പരമ്പരയിലേക്ക് ഏവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ തന്നെ യൂട്യൂബിൽ നിങ്ങൾ ഈ മെസ്സേജ് ആദ്യമായിട്ടാണ് കേൾക്കുന്നതെങ്കിൽ ദയവായിട്ട് എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ. കഴിഞ്ഞ പ്രഭാതത്തിൽ നമ്മൾ വിചിന്തനം ചെയ്ത് നിർത്തിയത് യേശുക്രിസ്തുവിൻ്റെ മാറ്റമില്ലാത്ത അനന്തമായ ആ അഗാധമായ തേജസ്കരിക്കപ്പെട്ട ക്രിസ്തുവിനെക്കുറിച്ചുള്ള ഒരു ചിന്തകളാണ് നമ്മൾ കേട്ടത്. ഈ പ്രഭാതത്തിൽ നമ്മൾ ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത്, പഠിക്കുവാൻ ആഗ്രഹിക്കുന്നത് വെളിപ്പാട് പുസ്തകത്തിൻ്റെ രചനയ്ക്ക് നാലുവിധ പ്രാധാന്യതകളുണ്ട്. ഈ നാലുവിധ പ്രാധാന്യതകളെ മുൻപിൽ നിർത്തിക്കൊണ്ടാണ് ഈ രചന നമുക്ക് പഠിക്കുവാൻ കഴിയുന്നത്. അതിൽ ഒന്നാമത്തത്, റോമ പീഡനത്തിലൂടെ കടന്നുപോയ വിശ്വാസികൾക്ക് ക്രിസ്തുവിൻ്റെ അന്തിമ വിജയത്തെക്കുറിച്ച് കാണിച്ച് അവർക്ക് ധൈര്യം പകരുന്നതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒന്നാമത്തെ പോയിന്റ്. നമുക്കറിയാം, റോമ ഗവൺമെൻറ്റിൻ്റെ പീഡന മുറകൾ, ക്രിസ്തു ഭക്തർക്കെതിരെ അവരഴിച്ചുവിട്ട പീഡനങ്ങൾ, അത് നമുക്ക് എല്ലാവർക്കും ചരിത്രത്തിൽ നിന്നും അത് പറഞ്ഞ് കേട്ട് നല്ല അറിവുള്ളവരാണ്. വളരെ ശക്തമായ പീഡനമുറകൾ അഴിച്ചുവിട്ട ഒരു ഗവൺമെൻറ്റാണ്, രാഷ്ട്രമാണ് റോമാ ഗവൺമെൻറ് എന്ന് പറയുന്നത്. ആ പീഡനത്തിൽ കൂടെ കടന്നു പോകുന്ന വിശ്വാസികൾക്ക് ധൈര്യം പകരുന്നത് ക്രിസ്തുവിൻ്റെ ഒരു പ്രാധാന്യതയായിരുന്നു, ക്രിസ്തുവിൻ്റെ പരമപ്രധാനപ്പെട്ട ഒരു വിഷയമായിരുന്നു. രണ്ടാമത്തെ വിഷയമെന്ന് പറയുന്നത് പഴയ നിയമപ്രവചനങ്ങളെ ഉറപ്പിക്കുക, ഭാവിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ സഭയെ അറിയിക്കുക. ഈ പ്രധാനപ്പെട്ട ഉദ്ദേശത്തിന് വേണ്ടിയിട്ടാണ് ഈ വെളിപ്പാട് പുസ്തകത്തിൻ്റെ രചനയ്ക്കുടെ പിന്നിലുള്ള ഒരു ലക്ഷ്യം. മൂന്നാമത്തെ ലക്ഷ്യം കർത്താവായ യേശു ക്രിസ്തുവിനെ മറനീക്കി വെളിപ്പെടുത്തുക. അതുകൊണ്ട് തന്നെയാണ് ഈ പദത്തിന് അപ്പോകാലിപ്സിസ് എന്ന് പറയുന്ന പദം കൊടുത്തിരിക്കുന്നത്.
നാലാമത്തെ പ്രാധാന്യത, അധികാരിയായി ക്രിസ്തു വരുന്നു, തൻ്റെ രാജ്യം ഇവിടെ സ്ഥാപിതമാകുന്നു. നമുക്കറിയാം, യേശു ക്രിസ്തുവിനോട് യഹൂദ മതക്കോടതികൾ 5 പ്രാവശ്യം, 5 മതക്കോടതികൾ 6 പ്രാവശ്യം വിസ്തരിച്ചിട്ട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, നീ യഹൂദന്മാരുടെ രാജാവോ? ഒരു രാജ്യമില്ലാതിരുന്ന, കിരീടവും ചെങ്കോലുമില്ലാതിരുന്ന ഒരു സാധാരണക്കാരനിൽ സാധാരണക്കാരനായ ഒരു മനുഷ്യനെ പോലെ ജീവിച്ച യേശു ക്രിസ്തുവിനെ വിസ്തരിക്കുന്ന വേളയിൽ അവരുടെ പ്രധാനപ്പെട്ട ചോദ്യം ഇത് തന്നെയായിരുന്നു, നീ യഹൂദന്മാരുടെ രാജാവോ എന്നതായിരുന്നു. മത്തായി സുവിശേഷം 2-ാം അധ്യായം 10-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നു, നക്ഷത്രം കണ്ടതുകൊണ്ട് അവർ അത്യന്തം സന്തോഷിച്ചു. നമുക്കറിയാം, ഹേരോദാവിൻ്റെ കൊട്ടാരത്തിലേക്ക് വിദ്വാൻമാർ കടന്നു ചെന്നിട്ട് ഞങ്ങൾ അവൻ്റെ നക്ഷത്രം കിഴക്ക് കണ്ട് എന്ന് പറഞ്ഞ് യേശുവിനെ ആരാധിക്കുവാനായി കടന്നു വരുന്ന വിദ്വാൻമാരുടെ ചരിത്രം നമുക്ക് എല്ലാവർക്കും സുപരിചിതമാണ്. അവർ ചോദിക്കുന്നൊരു ചോദ്യം ഇതാണ്, യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ? ഞങ്ങൾ അവൻ്റെ നക്ഷത്രം കണ്ടു എന്നാണ്. അങ്ങനെ രാജാവായി പിറന്ന യേശു ക്രിസ്തു. പക്ഷെ ഇവിടെ ഒരു രാജ്യം ആ കാലഘട്ടത്തിൽ സ്ഥാപിതമായിരുന്നില്ല. തനിക്ക് സേവകരോ ചെങ്കോലോ മറ്റുള്ള പടയാളികളോ സൈന്യവ്യൂഹങ്ങളോ ഒന്നുമുണ്ടായിരുന്നില്ല. എന്നാൽ സൈന്യവ്യൂഹങ്ങളോ മറ്റ് ഇതര രാജ്യ നേതാക്കന്മാർ രാജാക്കന്മാർ ഭരിക്കുന്നത് പോലെയുള്ള ഭരണമോ അല്ല ഭാവിയിൽ നമ്മുടെ കർത്താവ് നടത്തുവാൻ പോകുന്നത്. ഈ ലോകത്തിൻ്റെ മുഴുവൻ അധികാരവും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ നിക്ഷിപ്തമാകും. യേശു ക്രിസ്തുവിനാൽ സമാധാനപരമായ സൗഹാർദ്ദപരമായിട്ടുള്ള ഒരു നല്ല രാജ്യം ഇവിടെ കെട്ടിപ്പടുത്തുയർത്തപ്പെടും. അതിനെയാണ് തിയോക്രസി എന്ന് പറയുന്ന പദം കൊണ്ട് അലങ്കരിക്കുന്നത്, ദൈവരാജ്യം. വേദപുസ്തകത്തിൽ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: ദൈവത്തിൻ്റെ രാജ്യം ഭക്ഷണമോ പാനീയമോ അല്ല, നീതിയും സന്തോഷവും സമാധാനവും സന്തോഷവും ഒക്കെ വിളയാടുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു രാജ്യത്തിൻ്റെ വക്താക്കളാണ് ഞാനും നിങ്ങളും എന്നറിയുന്നതിലും എനിക്കങ്ങനെ പഠിപ്പിക്കുന്നതിലും വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഈ വെളിപ്പാട് പുസ്തകത്തിൻ്റെ രചനയ്ക്ക് ഈ 4 പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഉപോത്ഫലകമായി നിൽക്കുന്നത്. ഇനി ഈ വെളിപ്പാട് പുസ്തകത്തിൻ്റെ അധ്യായ വിവരണത്തിലേക്ക് നമുക്കൊന്ന് പ്രവേശിക്കാം. ഒന്നാം അധ്യായം യേശു ക്രിസ്തുവിൻ്റെ വെളിപ്പാടാണ്. 2ഉം 3ഉം അധ്യായങ്ങൾ 7 സഭകളെക്കുറിച്ചുള്ള വെളിപ്പാടാണ്.
നാലാം അധ്യായം സ്വർഗം തുറന്നിരിക്കുന്ന വെളിപ്പാടാണ്. അഞ്ചാം അധ്യായം മുദ്രയിടപ്പെട്ട ഗ്രന്ഥത്തിൻ്റെ വെളിപ്പാടാണ്. ആറാം അധ്യായം മുദ്ര പൊട്ടിക്കുന്ന വെളിപ്പാടാണ്. ഏഴാം അധ്യായം മുദ്രയിടപ്പെട്ട ജനത്തിൻ്റെ വെളിപ്പാടാണ്. എട്ടാം അധ്യായം 7 കാഹളങ്ങളുടെ വെളിപ്പാടാണ്. ഒൻപതാം അധ്യായം അഗാധ കൂപത്തിൻ്റെ വെളിപ്പാടാണ്. 10-ാം അധ്യായം മേഘമുടുത്തും ആകാശവില്ല് തലയിൽ ധരിച്ചും മുഖം സൂര്യനെ പോലെയും കാൽ തീത്തൂണ് പോലെയും ഉള്ളവന്റെ വെളിപ്പാടാണ്. 11-ാം അധ്യായം 2 രക്തസാക്ഷികളുടെ വെളിപ്പാടാണ്. 12-ാം അധ്യായം സൂര്യനെ അണിഞ്ഞ സ്ത്രീയുടെ വെളിപ്പാടാണ്. 13-ാം അധ്യായം 10 കൊമ്പും 7 തലയും കൊമ്പുകളിൽ 10 രാജമുടി, തലയിൽ ദൂഷണ നാമങ്ങളുമുള്ളൊരു മൃഗം സമുദ്രത്തിൽ നിന്ന് കയറി വരുന്നതിൻ്റെ വെളിപ്പാടാണ്. 14-ാം അധ്യായം സിയോൻ മലയിൽ കുഞ്ഞാടിനോടുകൂടെ 144,000 പേരുടെ വെളിപ്പാടാണ്. 15-ാം അധ്യായം ദൈവ ക്രോധത്തിൻ്റെ വെളിപ്പാടാണ്. 16-ാം അധ്യായം പ്രകൃതിയെക്കുറിച്ചുള്ള വെളിപ്പാടാണ്. 17ഉം 18ഉം അധ്യായങ്ങൾ മർമ്മം മഹതിയാം ബാബിലോണിനെ കുറിച്ചുള്ള വെളിപ്പാടാണ്. 19-ാം അധ്യായം കുഞ്ഞാടിൻ്റെ കല്യാണ മഹോത്സവത്തിൻ്റെ വെളിപ്പാടാണ്. 20-ാം അധ്യായം അന്ത്യ ന്യായവിധിയുടെ വെളിപ്പാടാണ്. 21-ാം അധ്യായം 1200 നാഴിക ഉയരവും 1200 നാഴിക വീതിയും 1200 നാഴിക നീളവുമുള്ള സമചതുര കനക കൊട്ടാരത്തിൻ്റെ വെളിപ്പാടാണ്. 22-ാം അധ്യായം നിത്യതയുടെ വെളിപ്പാടാണ്. ഇങ്ങനെയാണ് ഓരോ അധ്യായങ്ങളും അതിൻ്റെ നിലയിൽ ക്രമീകരിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ പഠിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന അടുത്ത ഭാഗം 7 സഭകളെക്കുറിച്ചുള്ള പഠനമാണ്. ഈ യൂട്യൂബിൽ കൂടെ നിങ്ങളിത് കേൾക്കുമ്പോൾ ഇത് വേർഡ് ബൈ വേർഡായിട്ട് എക്സ്പ്ലനേഷൻ ചെയ്യുവാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. കാരണം നമുക്കൊരുപാട് സമയം ആവശ്യമാണ്. അതുകൊണ്ട് വെളിപ്പാട് പുസ്തകത്തിൻ്റെ കാതലായ സത്യങ്ങൾ മാത്രമാണ് ഞാൻ ഈ ക്ലാസ്സിൽ കൂടെ എടുക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ നമുക്ക് 7 സഭകളെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട സന്ദേശത്തിലേക്ക് കടക്കാം. സഭകൾ, 7 സഭകളെ 7 കാലങ്ങളായിട്ട് നമുക്ക് തിരിച്ച് പഠിക്കുവാൻ കഴിയും. ഓരോ കാലഘട്ടത്തിനും ചേരുന്ന നിലയിലുള്ള പേരുകളാണ് സഭകൾക്ക് കൊടുത്തിരിക്കുന്നത്. നമുക്കറിയാം, ആസിയയിലെ ഏഷ്യ മൈനറിലെ 7 പ്രധാനപ്പെട്ട സഭകൾ ഏതൊക്കെയാണ്? 1 എഫസോസ്, 2 സ്മുർണ, 3 പെർഗമോസ്, 4 തൊയൈത്തര, 5 സർദീസ്, 6 ഫിലദൽഫിയ, 7 ലവോദിക്യ.
എഫെസോസിന്റെ കാലഘട്ടം, എഫെസോസ് സഭയുടെ കാലഘട്ടം എന്ന് പറയുന്നത് AD 70 മുതൽ 170 വരെയുള്ള കാലഘട്ടമാണ്. സ്മുർണ സഭയുടെ കാലഘട്ടം എന്ന് പറയുന്നത് AD 170 മുതൽ 312 വരെയുള്ള കാലഘട്ടമാണ്. പെർഗമോ സഭയുടെ കാലഘട്ടം എന്ന് പറയുന്നത് 312 മുതൽ 606 വരെയുള്ള കാലഘട്ടമാണ്. ത്വയത്തിര സഭയുടെ കാലഘട്ടം എന്ന് പറയുന്നത് AD 606 മുതൽ 1520 വരെയുള്ള കാലഘട്ടമാണ്. സർദീസ് കാലഘട്ടം എന്ന് പറയുന്നത് 1520 മുതൽ 1750 വരെയുള്ള കാലഘട്ടമാണ്. ഫിലദൽഫിയ കാലഘട്ടം എന്ന് പറയുന്നത് AD 1750 മുതൽ 1906 വരെയുള്ള കാലഘട്ടമാണ്. ലവോദിക്യ കാലഘട്ടം എന്ന് പറയുന്നത് 1906 മുതൽ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മേഘപ്രത്യക്ഷത വരെയാണ്. ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള സ്റ്റഡി നാളെ പ്രഭാതത്തിൽ നമുക്ക് കേൾക്കാം. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, നിന്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ല ഒരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ Jose Samuel.